P V അൻവറിന്റെ അറസ്റ്റ് എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണെന്ന് സി പി I M Malappuram ജില്ലാ സെക്രട്ടറി വി പി അനിൽ. അടഞ്ഞുകിടന്ന സർക്കാർ ഓഫീസ് തകർത്തത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആളില്ലാത്ത അൻവറിന്റെ യാത്ര അവസാനിപ്പിക്കാൻ കണ്ടെത്തിയ മാർഗമായിരുന്നു ഓഫീസ് ആക്രമണമെന്നും വി പി അനിൽ പറഞ്ഞു.
അവധി ദിവസത്തിൽ പൂട്ടിക്കിടക്കുന്ന ഒരു സർക്കാർ ഓഫീസ് ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അടിച്ച് പൊളിച്ച് നശിപ്പിക്കുകയാണ്. അതിനൊരു എം എൽ എ നേതൃത്വം നൽകുകയാണ്. ഇവിടെ നിയമപരമായ നടപടികൾ മാത്രമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളത്. ഇതിലൊരു ഗൂഢാലോചനയുടെയും പ്രശ്നം ഇതിനകത്ത് ഉദിക്കുന്നില്ല. പോലീസ് വന്നു, നോട്ടീസ് കൊടുക്കുന്നു, നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കാനുള്ള സാവകാശം കൊടുക്കുന്നു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ സാവകാശം കൊടുക്കുന്നു, വൈദ്യപരിശോധനയ്ക്ക് സാവകാശം കൊടുക്കുന്നു. അങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഒരു ജാഥ നയിച്ചിരുന്നു. അതിലാളില്ലാത്ത സ്ഥിതിയുണ്ട്. അത് ഏതെങ്കിലും രൂപത്തിൽ അവസാനിപ്പിക്കണം. ആ അവസാനിപ്പിക്കുന്നതിന് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളൊരു മാർഗമാണിത്.
ശരി, വിശദാംശങ്ങളുമായി ഇപ്പോൾ അഭിജിത്ത് ചേരുകയാണ്. അഭിജിത്ത്, ഇപ്പോൾ P V Anvar M L A റിമാൻഡിലാണ്. നിലവിൽ ഇപ്പോൾ ജാമ്യമടക്കം അപേക്ഷിക്കാനുള്ള ഒരു നീക്കത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണ്. ആ ഒരു ഘട്ടത്തിലടക്കമാണ് ഇപ്പോൾ ടി പി രാമകൃഷ്ണനടക്കം പ്രതികരണം നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ പറയുകയുണ്ടായി ചില മാധ്യമങ്ങളാണ്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷമടക്കമാണ് ഇത്തരത്തിലൊരു സപ്പോർട്ട് നൽകുന്ന ഒരു രീതി നമ്മൾ കണ്ടതായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ജാമ്യം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്താണ് പൊതുവിൽ പറയുന്നത്
ഞാനിപ്പോൾ നിൽക്കുന്നത് പി വി അൻവറിൻ്റെ ഒതായിലുള്ള വീട്ടിലാണ്. ഇവിടെ ഇദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ അറസ്റ്റിനെ പ്രമാണിച്ച് നിരവധി അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. അവർ അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തെങ്കിലും എന്തായാലും പ്രതിഷേധ പരിപാടികളുമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നില്ല എന്നാണ് അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് നിലമ്പൂർ സി ജി എം കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കും. അതിനാൽ തന്നെ ഇനിയും പ്രതിഷേധമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിൻ്റെ ജാമ്യം റദ്ദാക്കുന്നതിനുള്ള കാര്യങ്ങൾ വരെ കോടതി എത്തും എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം അവർ പ്രതിഷേധത്തിനോ ഇനി തുടർന്നുള്ള പരിപാടികൾക്കോ അത് തൽക്കാലം ഡി എം കെ മുന്നണിയും മുന്നണിയിലെ പ്രവർത്തകർ എത്തുന്നില്ല, ആ നിലപാടിലേക്ക് അവർ പോകുന്നില്ല. ഇന്ന് അല്പസമയത്തിനകം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ആകുമ്പോഴേക്കും നിലമ്പൂരിലെ സി ജി എം കോടതി അദ്ദേഹത്തിൻ്റെ കേസ് പരിഗണിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ആതിര,
അഭിജിത്ത്? അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, പൊതുമുതൽ നശിപ്പിക്കുക, ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടെ ഭാഗത്ത് ഉണ്ടാകാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇവ എന്നൊരു വലിയ ചോദ്യമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു വിഷയം അതീവ ഗുരുതരമായ ഒരു കാര്യം തന്നെയായിട്ട് വേണം നമ്മൾ പരിഗണിക്കാൻ.
ഈ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്നലെ അടഞ്ഞു കിടക്കുന്ന ഒരു ഓഫീസാണ്, സ്ഥാപനമാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തകർ അടിച്ചു തകർത്തത്. പൊതുമുതൽ നശിപ്പിക്കൽ എന്ന് എന്നിവയുള്ള ഗുരുതരമായ കേസുകൾ ചാർത്തിയാണ് ഉപയോഗിച്ചാണ് പോലീസ് അദ്ദേഹത്തിനെ ഇന്നലെ രാത്രിയോടെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയത്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഇന്നലെ സർക്കാർ ഈ പരിക്ക് ഇന്നലെ മരിച്ച ആദിവാസി യുവാവിന് പത്ത് ലക്ഷം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നൽകുമെന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ശാശ്വതമായിട്ട് ഒരു ജോലി നൽകുമെന്നും അറിയിച്ചിരുന്നു. എന്ത് അത് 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 അറിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിൻ്റെ പി വി അൻവറിൻ്റെ നേതൃത്വത്തിൽ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഓഫീസ് അടച്ചു അടിച്ചു പൊളിക്കുന്ന ഒരു നിലപാടാണ് ഉണ്ടായിരിക്കുന്നത്. ആതിര.
ശരി, അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.